ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
മുൻ മന്ത്രിയും മുൻ ഡി സി സി പ്രസിഡന്റും ജില്ലയിലെ ഖാദി സഹകരണ പ്രസ്ഥാനങ്ങളുടെ സ്ഥാപകരിൽ ഒരാളും ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന സി എൻ ബാലകൃഷ്ണന്റെ ആറാം ചരമദിനത്തോടനുബന്ധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് പരിസരത്ത് സി എൻ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും സി എൻ അനുസ്മരണ യോഗവും നടന്നു. വടക്കാഞ്ചേരി പ്രസ് ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ സി എൻ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും തുടർന്ന് സി എൻ അനുസ്മരണ യോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിയും അധ്യാപക സംഘടന സംസ്ഥാന ഉപാധ്യക്ഷയുമായ ഷാഹിദ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മുഖവുരയോ ആമുഖമോ പരിചയപ്പെടുത്തലോ ആവശ്യമില്ലാത്ത ഒരു നേതാവാണ് സി എൻ ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ അനുസ്മരണം ആ, ഇവിടെ നടക്കുമ്പോൾ വട- ഏ, ഏ, സി എൻ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അനിഷേധ്യനായ നേതാവാണ്. തൃശൂർ ജില്ലയുടെ അഭിമാനമാണ്. വടക്കാഞ്ചേരിക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ആ, ശ്രീ- പ്രിയപ്പെട്ട അനിൽ അക്കര എം എൽ എ ആയി വന്നു. പക്ഷെ എങ്കിലും സി എൻ ബാലകൃഷ്ണന് ശേഷവും അനിൽ അക്കരയ്ക്ക് ശേഷവും ഈ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം ഒരു അനാഥമായ വികസന മുരടിപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സി എൻ ബാലകൃഷ്ണൻ കൊണ്ടുവന്ന പദ്ധതികളും അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ ഓർത്തു പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ ആ, സംഭാവനകൾ നൽകിയിട്ടുള്ള നേതാവാണ് അദ്ദേഹം. തൃശൂർ ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വളർച്ചയിൽ, അതോടൊപ്പം തന്നെ ഖാദി പ്രസ്ഥാനത്തിന്റെയും സഹകരണ പ്രസ്ഥാനത്തിന്റെയും വളർച്ച വ്യക്തിയാണ് C N Balakrishnan.
D C C secretary Jijo Kurian അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C general secretary P J Raju, block vice president T V Sunny, Youth Congress ജില്ലാ general secretary advocate Muhammad Shafeeq, advocate T S Mayadas, block സെക്രട്ടറിമാരായ കുട്ടൻ മച്ചാട്, ബാബുരാജ് കണ്ടേരി, ശശി മംഗലം, ബൂത്ത് പ്രസിഡന്റുമാരായ Williams, Shaji Akampadam, G Haridas, Prakashan Chembath, I N T U C മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ്, എം ജെ ജൈമോൻ, അഹ്സാൻ ഷെയ്ഖ് എന്നിവർ സംസാരിച്ചു. ബാബു പുല്ലാനിക്കാട്, എ എച്ച് സുലൈമാൻ, മുഹമ്മദ് പരീദ്, നന്ദൻ മാസ്റ്റർ, രാജൻ മംഗലം, കെ കൃഷ്ണകുമാർ, രാജൻ തലപ്പിള്ളി, അമൽ അശോക് തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.